അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ നാട്ടുകാർ, ഒരു നാടിന്റെ നന്മക്കായി അവിടെയുള്ള ആളുകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി നാം നടത്തപ്പെടുന്ന സാന്ത്വന പ്രവർത്തനങ്ങൾ എന്നും സമൂഹത്തിൽ അല്ലെങ്കിൽ ആ നാടിന് സൗഹൃദത്തിലും സ്നേഹത്തിലും സഹവർത്തിത്വത്തിലും കൊണ്ടുപോകുന്നതിൽ വലിയ പങ്കുണ്ട്. ശുദ്ധ ദീനിൽ, ഇസ്ലാമിൽ സാന്ത്വന പ്രവർത്തനങ്ങൾ അപരന്റെ പ്രശ്നങ്ങളിൽ പങ്കുചേരുന്നതിന് വലിയ പുണ്യമുണ്ടെന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് തന്നെയാണ് വിശുദ്ധ ഖുർആനിലും ഹദീസിലുമെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് കേവലം ഒരു നാട്ടിൽ നടത്തപ്പെടുന്ന സമയത്ത് ആ നാട്ടുകാർക്കിടയിലുള്ള ബന്ധങ്ങളും സൗഹൃദങ്ങളും അവരെ ഒരു കുടക്കീഴിൽ ചേർത്ത് നിർത്തുക കൂടി ചെയ്യുന്നുണ്ട്. അതാണ് നമുക്ക് ഇന്നത്തെ നമ്മുടെ ഈ വേദിയിൽ കാണപ്പെടുന്ന ഒരു സുന്ദരമായ ഒരു നിമിഷം എന്ന് പറയുന്നത്. ഇവിടെ രാഷ്ട്രീയ പാർട്ടികളായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ഇതര പ്രവർത്തനങ്ങളൊന്നുമല്ല, എല്ലാവരെയും ഒരു നാടിനെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ സാന്ത്വന പ്രവർത്തനങ്ങളിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകർ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമ എന്ന് പറയുന്നത് മറ്റുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഹും ലിന്നാസ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിന്റെ വിശദീകരണമായിട്ട് തങ്ങൾ വിശദീകരണം നൽകുന്നുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ആരാണ് എന്നത് അപരന്റെ പ്രശ്നങ്ങളിൽ പങ്കുചേരുകയും മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ താങ്ങായി തണലായി നിൽക്കുന്ന വ്യക്തിയെയാണ് അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമെന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇതാണ് ഒരു നാടിനെ ചേർത്ത് നിർത്തുകയും അതുപോലെ തന്നെ നാട്ടിലുള്ള ദുരിതം അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ട എല്ലാവിധ പിന്തുണയും സപ്പോർട്ടും നൽകുന്നതിൽ SYSന്റെ സാന്ത്വന പ്രവർത്തനങ്ങളിൽ, നമ്മുടെ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ എന്നും നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഒരു സംഘടനയുടെ പ്രവർത്തനങ്ങൾ മാത്രം ഒതുങ്ങി നിൽക്കുകയില്ല. ആ നാട്ടിലുള്ള മുഴുവൻ മനുഷ്യരെയും ആ രൂപത്തിലേക്ക് പാകപ്പെടുത്തിയെടുക്കുക എന്ന വലിയൊരു താല്പര്യം കൂടെ ഇതിലൂടെ കാണുന്നുണ്ട്. ഈ സാന്ത്വന പ്രവർത്തനത്തിന്റെ ഓഫീസ് ഉദ്ഘാടനത്തിന് എല്ലാവിധ സന്തോഷങ്ങളും ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ നാട് എന്നും സൗഹൃദത്തിലും സ്നേഹത്തിലും സാഹോദര്യത്തിലും നമ്മുടെ പ്രസ്ഥാനം സ്വപ്നം കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ രാജ്യം സ്വപ്നം കാണുന്ന സൗഹൃദത്തിൽ മുന്നോട്ട് പോവാൻ നമുക്ക് സാധിക്കണം. അതിന് നിദാനമായി തീരട്ടെ എന്ന് എല്ലാവിധ സന്തോഷങ്ങളും അറിയിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.